Bigg Boss Malayalam season 6-ന്റെ വീട് കാണിച്ചിട്ടുള്ള ഒരു അഡാറ് പ്രമോ, നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചിരുന്ന പ്രമോയാണ് ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള, മറ്റുള്ള 5 സീസണുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിനെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു സെറ്റാണ് ഈ പ്രാവശ്യം മലയാളം സീസൺ 6-ന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ലാലേട്ടൻ വീടിന്റെ ഉള്ളിലേക്ക് കാണുമ്പോൾ കയറുമ്പോൾ തന്നെ ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം, ഒന്നിന് വളരെ വ്യത്യസ്തമായിട്ടാണ് മറ്റൊരു ബെഡ്റൂം അവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു ബെഡ്റൂമിന്റെ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള 2 ബെഡ്റൂമുകളും ഒരു ലക്ഷറി റൂമും ഒരു ക്യാപ്റ്റൻ റൂമുമാണെന്നാണ് പറയാൻ പറ്റുന്നത്. ആ ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു റൂമിൽ നിന്ന് ആ ഒരു ലക്ഷറി റൂമിലേക്ക് മാറാനായിട്ട് ആ ഒരു കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരുപോലെ ആ ഒരു ടീം അനുസരിച്ച് ഒരുപോലെ നല്ല രീതിയിൽ ടാസ്കുകളും കാര്യങ്ങളും അറ്റൻഡ് ചെയ്യും. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ 100% എഫേർട്ട് ഇട്ട് ആക്റ്റീവ് ആക്കാനായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു തന്ത്രമാണ് ഇപ്രാവശ്യം ഈ ഒരു 4 ബെഡ്റൂമിലൂടെ ബിഗ് ബോസ് എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം ഇന്ന് രാത്രി 7 മണിക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 6. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്ത വീഡിയോ കാണുന്നവർ ലൈക്കും കൂടി ചെയ്തേക്കാം. ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.